നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടും തേർഡ് പാർട്ടിയോടുമുള്ള കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള വ്യക്തികൾ മാത്രം ഈ ഒരു റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം സ്വീകരിക്കുക. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്കായിട്ട് നാല് കാർഡ്സും തേർഡ് പാർട്ടിക്കായിട്ട് നാല് കാർഡ് കാർഡുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കായിട്ട് എടുത്തു വെച്ച കാർഡിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് Nine of Cups, Five of Pentacles, Page of Wands, Hanged Man. Third പാർട്ടിക്ക് എടുത്തു വെച്ച കാർഡിൽ കിട്ടിയിരിക്കുന്നത് Eight of Cups, Fool, Nine of Cups, Three of Wands. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ നയൻ ഓഫ് കപ്സ് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് മുൻപ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വലിയ പരിഗണനയൊന്നും തന്നില്ല, പക്ഷേ ഈ ഒരു സമയത്ത് അതിൻ്റെ കുറ്റബോധത്തിലാണ് ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹവും കെയറും എല്ലാം അവർക്ക് ഈ ഒരു സമയത്ത് നഷ്ടപ്പെടുത്തിയല്ലോ എന്നൊരു ദുഃഖം ദുഃഖവും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയം വളരെയധികം സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു എന്നും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് നമുക്ക് ഈ നയൻ ഓഫ് കപ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടെ ഇല്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും നിങ്ങളുടെ ഈ ഒരു വ്യക്തിയും രണ്ട് സ്ഥലത്തായിട്ടായിരിക്കും ഈ ഒരു സമയത്തിരിക്കുന്നത്. നിങ്ങളെ കാണാൻ പറ്റാത്തതിൻ്റെ വളരെയധികം വിഷമം ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു വ്യക്തിക്ക് കുറച്ച് കുറ്റബോധം ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങളെ ഇമോഷണലി കൈവിടേണ്ടി വന്നതിൻ്റെ കുറ്റബോധമാണതെന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പേജ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി ഇപ്പോഴും എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള കോണ്ടാക്ട് ചെയ്യാനും മെസ്സേജൊക്കെ അയക്കാനും ഈ ഒരു സമയത്ത് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് നമുക്കിവിടെ പേജ് ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നത്. നിങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള ഒരു വലിയൊരു ആകാംക്ഷ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും കുറച്ച് പക്വത കുറവായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് പ്രായത്തിനനുസരിച്ചുള്ള ആ ഒരു പക്വത ഈ ഒരു സമയത്തും കൈവരിച്ചിട്ടില്ല എന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ ഹാങ്ഡ് മാനും കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് ഇവരുടെ മനസ്സിൽ ഒരു കാര്യത്തിലും വ്യക്തതയില്ലാതെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരണോ, അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കണോ, മൂവ് ഓൺ ചെയ്യണോ, എന്ത് വേണമെന്ന് മനസ്സിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു ക്ലിയർ ഇല്ല എന്ന് ഈ ഹാങ്ഡ് മാൻ നമുക്ക് പറഞ്ഞു തരുന്നു. പക്ഷേ അവരുടെ ലൈഫിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളെന്ന് അവർക്കറിയാം, അവർക്ക് വ്യക്തമായിട്ട് അറിയാമെന്നാണ് ഈ ഒരു ഹാങ്ഡ് മാൻ നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളെ കാണുവാനും ഒക്കെയുള്ള ഒരു അതിയായ ആഗ്രഹമുള്ളതായിട്ട് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തുള്ളതായിട്ടും നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഈ ഒരു വ്യക്തി വളരെയധികം കുറ്റബോധത്താൽ നീറുന്നതായിട്ടുമാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ആയിട്ട് നമുക്കിവിടെ അതേ എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ഒരു വ്യക്തിക്ക് എല്ലാം മതിയായി തിരിഞ്ഞ് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയോട് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തൊരു ഇമോഷണൽ ഈ ഒരു സമയത്ത് ഇമോഷണൽ ഡിറ്റാച്ച് ആകുന്ന ഒരു എനർജി ആണ് നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് പറഞ്ഞു തരുന്നത്. അതായത് എല്ലാം മതിയാക്കി ഇനി വയ്യ, ഈ തേർഡ് പാർട്ടിയോടൊത്തിന് ജീവിക്കുവാൻ വയ്യ എന്നൊരവസ്ഥയിൽ ഈ ഒരു വ്യക്തി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നേരെ മുമ്പ് വളരെയധികം ഈ ഒരു വ്യക്തിക്ക് പ്രതീക്ഷയുള്ള ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്കിവിടെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് തന്നെയാണെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് പഴയ രീതിയിലുള്ള ഒരു ഒരു സ്നേഹവും ഇവർ തമ്മിലില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയെ വിട്ട് വരണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. തേർഡ് പാർട്ടിയെ വിട്ട് ജീവിതത്തിൻ്റെ പുതിയ എനർജിയിലേക്ക് കടക്കാൻ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി തയ്യാറായി നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു പുതിയ എനർജിയായിട്ട് കാണിക്കുന്നത് നിങ്ങളെ തന്നെയാണ് എന്നിവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു കണക്ഷൻ കുറച്ച് നാളത്തേക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു. അത് ദീർഘകാലം ദീർഘകാലം ഉണ്ടാകേണ്ട ഒരു ബന്ധമല്ലായിരുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്. തേർഡ് പാർട്ടിയിൽ നിന്നും അവർ പുറത്ത് വരാൻ നോക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ത്രീ ഓഫ് ഹാർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഒരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയിലെ ബോണ്ട് ഡിറ്റാച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കിട്ടിയ കാർഡ്സിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.